Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ചായയായിട്ട് വന്നതിൻ്റെ ആ ഒരു പ്രതിഷേധത്തിലാണ് നമ്മുടെ ചന്ദ്ര. അപ്പോഴാണ് രേവതി വന്ന് നിൽക്കുന്നത് കാണുന്നത്. നാണോ ഇല്ലേടി, നീ ഇവനെ പിടിച്ചെടുത്ത് വേലക്കാരനാക്കിയല്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയോട് ചൂടാവുമോ ഈ ചന്ദ്ര. അപ്പോഴേക്കും ചന്ദ്രൻ, നീ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നേ? അല്ലെങ്കിലും സ്നേഹമുള്ള ഭർത്താക്കന്മാർ ഭാര്യമാരെ അടുക്കളയിലൊക്കെ സഹായിക്കും. നിന്നെ ഞാൻ എന്തോരം സഹായിച്ചിരിക്കുന്നു എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോൾ, സച്ചേട്ടാ, സച്ചേട്ടൻ എന്തിനാ അടുക്കളയിൽ കയറിയത്? എനിക്ക് വയ്യ, സച്ചേട്ടൻ അടുക്കളയിൽ കയറുക എന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് രേവതി ചോദിക്കാം. അപ്പോൾ നീ അങ്ങനെ പറയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അമ്മ പറയുന്നത് കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അങ്ങനെ പലതും പറയാൻ തോന്നും, നീ ഒന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു. അച്ഛാ, രേവതിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അടുക്കളയിൽ കയറിയത്. അവള് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി ഞാൻ അവളോട് പറഞ്ഞിരുന്നില്ല എന്നും സച്ചി അച്ഛനോട് പറയുവാണ്. അപ്പൊ അത് ന്യായമാടാ മോനെ, നീയാണടാ യഥാർത്ഥ ഭർത്താവ് കേട്ടോ എന്ന് പറഞ്ഞ അച്ഛൻ മോന് പറയുക. അപ്പൊ ഇതെല്ലാം കേട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. നീ ഒരു കാര്യം ചെയ്യുക, അവളുടെ സാരി വാങ്ങി നീ അങ്ങ് ഉടുക്കടാ, നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇവൾക്കെടുത്ത് കൊടുക്ക, ഇനി നീ അങ്ങനെ നടന്നാൽ മതി എന്നൊക്കെ അമ്മ പറയുമ്പം അങ്ങനെ ഞാൻ ചെയ്തോളാവേ എന്ന് നമ്മുടെ സച്ചി തള്ളേക്കളിയാക്കി പറഞ്ഞു. അപ്പോഴും രേവതി ഇങ്ങനെ കുറ്റക്കാരിയായിട്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് വന്നു ചായയായിട്ട്. രാവിലെ തൊട്ട് ഒന്നും കിട്ടാത്തതിൻ്റെ നിലവിളിയായിരുന്നില്ല, ചായ എടുക്കാൻ പറഞ്ഞു സച്ചിയോട് ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സൈഡും ചെരിഞ്ഞിങ്ങനെ നിൽക്കുക. രേവതി അന്നേരം നോക്കുക കേട്ടോ. അപ്പം എടുത്തോ എടുത്തോ എന്ന് രവിയേട്ടനെ അവിടെ നിന്നങ്ങ് പറഞ്ഞു. എടുത്തോന്നേ എന്നും പറഞ്ഞു സച്ചി. അങ്ങനെ നാണോ മാനോ ഇല്ലാണ്ട് നമ്മുടെ ചന്ദ്രമതി എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് പാത്രം താഴേക്കൊരു തട്ട് നമ്മുടെ സച്ചി. അത് കഴിഞ്ഞിട്ട് എടുപ്പിച്ചു. ചന്ദ്രമതി ഒന്ന് നാണം കെട്ടു. അതിനുശേഷം പിന്നെ സച്ചി അച്ഛനും ചായ കൊടുത്തു. എങ്ങനെയുണ്ട് അച്ഛൻ്റെ ചായ എന്ന് ചോദിച്ചപ്പോൾ സൂപ്പറാടാ മോനെ, അടിപൊളിയാണെന്ന് അച്ഛൻ മോനോട് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര എന്നും പറഞ്ഞ് കൊള്ളില്ലാത്ത രീതിയിൽ അവിടെ കാണിക്കാം. എന്തൊന്ന് ചായ ആടാ ഇതെന്നും ചോദിച്ച് ദേഷ്യപ്പെടുക. ഇത് കാടി വെള്ളമാണോ അതോ ചായയാണോ, ഇതെങ്ങനെ കുടിക്കും എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോൾ നമ്മുടെ അച്ഛൻ കുടിച്ചിട്ട് ഇതിനെന്താടി കുഴപ്പമെന്ന് ചോദിച്ചു. അങ്ങനെ എടാ സച്ചി മോനെ, ആടിപ്പൊളി തന്നെയാടാ, ആടിപ്പൊളി, ഈ ചായയാണോടി നീ കൊള്ളില്ല എന്ന് പറഞ്ഞതെന്ന് രവിയേട്ടൻ ചോദിച്ചു. വായി വെക്കാൻ കൊള്ളത്തില്ല, സൂപ്പറാണത്രേ സൂപ്പർ എന്നും പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുമ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ നിങ്ങളത് കുടിക്കണ്ട, രേവതി ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നീ പോയി റെസ്റ്റ് എടുത്തോളാൻ സച്ചി രേവതിയോട് പറയുക. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ സച്ചി അകത്തേക്ക് കയറി അങ്ങ് പോയി. രേവതി അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പൊ രേവതി അകത്തേക്ക് കയറി പോകാൻ നോക്കുമ്പം എടി രാജകുമാരി റെസ്റ്റ് എടുക്കാൻ പോവാണോ എന്ന് ചോദിച്ചു. അവൻ അങ്ങനെ പലതും പറയും, ദേ നോക്ക് അതൊന്നും ഇവിടെ നടക്കില്ല എന്നും ചന്ദ്രമതി രേവതിയോട് പറയുക. നീ ചെന്ന് മുറ്റം അടിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ മുറ്റം അടിക്കാൻ പറഞ്ഞു വിടുക. രേവതി എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ചന്ദ്രമതിക്ക് ചായ കുടിക്കാനൊരു ദേഷ്യമൊക്കെ ഉണ്ട്, എങ്കിലും നാണോ മാനോ ഇല്ലാത്തത് കൊണ്ടത് കുടിക്കും. എന്നിട്ട് അവിടെ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നാല് പാട് നോക്കിയിട്ട് നിന്ന് കുടിക്കുക. രേവതി ഈ സമയത്ത് അവിടെ മുറ്റം അടിക്കുക കേട്ടോ. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്, ഇത് കാണുന്നതും ഓടി ഇറങ്ങി വന്നു സച്ചി. ഏയ് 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 എന്നും പറഞ്ഞ് പിടിച്ച് നിർത്തുന്നു. രേവതി നീ എന്തേ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പൊ ഞാനെന്താ കാണിക്കുന്നതെന്നോ, തല കുത്തി മറിയോ. എന്താ സച്ചേട്ടാ ഞാൻ മുറ്റം അടിച്ചു വരുന്ന കാണുന്നില്ലേ, എന്താ സച്ചേട്ടൻ്റെ പ്രശ്നമെന്ന് രേവതി ചോദിക്കുമ്പോൾ നീ ജോലിയൊന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നീ എന്താ പറഞ്ഞാ കേൾക്കാത്തതെന്ന് ചോദിച്ചു. ജോലി ചെയ്യാതിരിക്കാൻ എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ സച്ചേട്ടാ, മുറ്റമടിച്ച് വാരിയില്ലെങ്കിൽ അമ്മയുടെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കും, സച്ചിൻ ചെന്നേന്നും പറഞ്ഞ് രേവതി പിന്നെ അടിക്കുക. അപ്പോഴേക്കും ചൂലിങ്ങ് കൊണ്ടുവന്നേന്ന് പറഞ്ഞ് ചൂല് തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് ഞാൻ അടിച്ചോളാമെന്ന് പറഞ്ഞു.
നിങ്ങൾ മുറ്റമടിച്ച് വാരാനോ? നാണക്കേട്. ആളുകൾ കണ്ടാൽ എന്ത് പറയും സച്ചേട്ടാ? അപ്പൊ ആളുകൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കത് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ടനെ ഞാൻ ഇവിടുത്തെ വേലക്കാരനാക്കിയെന്ന അമ്മ പറയുന്നത്. അമ്മയെങ്ങാനും നിങ്ങൾ മുറ്റമടിക്കുന്ന കണ്ടാലേ അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ രേവതി, നമ്മളതൊന്നും കാര്യമാക്കണ്ട, ആര് കാര്യമാക്കാൻ പോണു, ആ ചൂലിങ്ങ് തരാൻ പറയും. അപ്പൊ ഇങ്ങനെ താന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നീ മാറി നിൽക്ക്, ഞാൻ ചെയ്തോളാം ഈ ജോലിയൊക്കെ ആണുങ്ങൾക്കും വഴങ്ങോ രേവതി, എൻ്റെ പൊന്നുമോള് മുറിയിൽ പോയി റെസ്റ്റ് എടുക്ക പോകാൻ പറഞ്ഞു. സച്ചേട്ടാ ഇങ്ങനെ ഞാൻ ചെയ്തോളാമെന്ന് രേവതി പറഞ്ഞെങ്കിലും നീ പറയുന്ന അനുസരിക്ക് പോ പോന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഉന്തി തള്ളി രേവതിയെ പറഞ്ഞു വിടുക. സച്ചി എന്നിട്ട് മുറ്റം അടിക്കുന്നു. എൻ്റെ ദൈവമേ, ഞാൻ അടിച്ചോളാം ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി അടിച്ചുമായിരുന്നു. രേവതിക്കാണെങ്കിൽ പേടി, രേവതിക്ക് പെരയ്ക്ക് അകത്തേക്ക് കയറാൻ പേടി. ചന്ദ്ര ഇനി എന്നാ ചോദിക്കുമെന്ന് അറിയാത്തത് കൊണ്ട് അപ്പോൾ അകത്ത് കയറിയിട്ട് രേവതി ഇങ്ങനെ ആലോചിക്കും, സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പൊ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രേവതി നിന്ന് ആലോചിക്കുന്നത് കാണുവാണ്. അങ്ങനെ ഞാൻ കണ്ടു കേട്ടോ എന്ന് അച്ഛൻ പറഞ്ഞു. ഞാനേ കണ്ടുള്ളൂ എന്നും പറഞ്ഞു. എന്താ അച്ഛാ, അച്ഛനെന്താ കണ്ടേന്ന് രേവതി ചോദിച്ചപ്പം അവന് നിന്നോടുള്ള സ്നേഹം കാണുമ്പോഴേ എൻ്റെ കണ്ണും മനസ്സൊക്കെ നിറയാ മോളെ എന്ന് രവിയേട്ടൻ അന്നേരം രേവതിയോട് പറഞ്ഞു. സച്ചേട്ടൻ മുറ്റം അടിക്കുന്നത് അച്ഛൻ കണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം ആ കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അച്ഛൻ ഓരോ ദിവസം കഴിയും തോറും അവന് മോളോടുള്ള സ്നേഹം കൂടിക്കൂടി വരികയാണെന്ന് രവിയേട്ടൻ രേവതിയോട് പറയാം. അല്ല, അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ടേ സ്നേഹം ഒരിത്തിരി കൂടുതലാ അച്ഛാ. ഈ വീട്ടിലെ മറ്റാരും ഇല്ലായിരുന്നെങ്കിൽ സച്ചേട്ടൻ എന്നെ നിലത്ത് നിർത്തത്തില്ലായിരുന്നു, എപ്പോഴും എടുത്തോണ്ട് നടന്നേനേന്നും രേവതി പറയണം. അല്ല, പെട്ടെന്ന് ഇങ്ങനെ സ്നേഹം കൂടാൻ എന്താ കാരണമെന്ന് ചോദിക്കുമ്പം അയ്യോ എനിക്കറിയില്ല അച്ഛാന്ന് പറഞ്ഞു. അതാ ഞാനും ഇങ്ങനെ ആലോചിക്കുന്നേ എന്ന് രേവതി അന്നേരം അച്ഛനോട് പറഞ്ഞു. ദേ എന്നെ ഒരു ജോലിയും ചെയ്യാനായിട്ട് വിടുന്നില്ല അച്ഛാ, എപ്പോഴും ചെന്ന് റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കെന്താ അച്ഛാ വലിയ അസുഖമുണ്ടോ ചുമ്മാ പോയി റെസ്റ്റ് എടുക്കാനെന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ എന്നാലും ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ മോളെ. അവൻ മുറ്റമടിക്കുന്നത് കാണാനേ നല്ല രസമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞതാ ഞാൻ കേൾക്കണ്ടേ അച്ഛാ, ആളുകൾ കണ്ടാൽ എന്ത് കരുതും എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ എന്തായാലും ഇവിടുത്തെ അസോസിയേഷൻ ഭാരവാഹികൾ കണ്ടാലുണ്ടല്ലോ അവരെ മികച്ച ഭർത്താവിനുള്ള ഇത്തവണത്തെ അവാർഡ് സച്ചിക്ക് കൊടുക്കുമെന്ന് ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും കൂടി പറഞ്ഞ് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്നൊരു ദിവസം സച്ചേട്ടൻ ആളാകെ അങ്ങ് മാറി. സ്നേഹം കൊണ്ട് എന്നെ പൊതിയാണെന്നൊക്കെ രേവതി അച്ഛനോട് പറഞ്ഞു. എന്താണാവോ അതിന് കാരണമെന്ന് മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പം അത് മോള് തന്നെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. എന്തായാലും ഈ കാഴ്ച എന്നും കാണാൻ ഇട വരട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോയി. രേവതി നിന്ന് ആലോചനയും തുടങ്ങി. ഇത് കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിലേക്ക് രണ്ടുപേര് വന്നു. അപ്പോൾ രണ്ടുപേര് കയറി വരുമ്പം അശോകനും അശോകൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയാണ് വരുന്നത്. ആ നീയോ, നിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു എന്ന് പറഞ്ഞു രവിയേട്ടൻ. ആ രവി, ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ കോൺട്രാക്ടർ എന്ന് പറയുമ്പം അദ്ദേഹം ആ വരുമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ചന്ദ്രൻ വന്നു, എന്താ ഇവിടെ എന്നും ചോദിച്ചു. അപ്പോൾ മുറി കെട്ടാനുള്ള സ്ഥലം നീ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ രവിയേട്ടാ നിങ്ങൾ മേലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വരാൻ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ അകത്തേക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടു രവിയേട്ടൻ. അപ്പോൾ എന്താ ചന്ദ്രേ? അല്ല, അശോകൻ്റെ കൂടെയുള്ളത് ആരാണെന്ന് ചോദിച്ചു ചന്ദ്ര. അത് പിന്നെ കോൺട്രാക്ടറാന്ന് പറഞ്ഞു. എന്തിനാ അവർ ടെറസിലേക്ക് പോയത്? അപ്പോൾ അശോകൻ്റെ കൂടെയുള്ളത് കോൺട്രാക്ടറാന്ന് പറഞ്ഞില്ല, അപ്പോൾ പിന്നെ നിനക്കെന്താ ഊഹിച്ചുകൂടെയെന്ന് ചോദിച്ചു.
അതും പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി. രവിയേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രയ്ക്ക് മൊത്തത്തിൽ ടെൻഷനായി. അതിനുശേഷം പിന്നെ മുകളിൽ ചെന്ന് കാര്യങ്ങളെല്ലാം അശോകേട്ടൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം ഈ സ്ഥലവും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് തന്നെയാണ് ആപ്റ്റായിട്ടുള്ള സ്ഥലമെന്നും പറഞ്ഞു. അപ്പോൾ ഒരു മുറിയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും മാത്രം മതി എന്ന് പറയുമ്പം മുറി 12 12 പോരെ എന്നൊക്കെ ചോദിച്ചു. മതി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അശോകേട്ടൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിച്ചു. അവർ അളവും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അവരെല്ലാം സെറ്റ് ചെയ്തു, അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് താഴെ ചർച്ചയായി. അല്ല, അശോകൻ അങ്കിൾ എന്തിനായിരിക്കും കോൺട്രാക്ടറൊക്കെ കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പോൾ അത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്കിള് മുകളിലത്തെ നിലയിൽ മുറി കെട്ടാൻ തീരുമാനിച്ച് കാണുമെന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടായിരിക്കും കോൺട്രാക്ടർ വന്നത് എന്നൊക്കെ ശ്രുതി പറയുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് രവിയേട്ടനും അവരും കൂടി ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്നാൽ രവി ഞങ്ങൾ ഇറങ്ങട്ടെ ഇടാന്ന് ചോദിച്ചു. ചായ കുടിച്ചിട്ട് പോകാം. ചന്ദ്ര ചായ എടുക്കാൻ പറയുമ്പം അയ്യോ ഇപ്പം ചായ ഒന്നും വേണ്ട രവി, അതൊക്കെ പിന്നീടും ആവാമല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം ശരി എന്നാൽ ഓക്കെ, ഇപ്പം ശരി ആയിക്കോട്ടെ, അപ്പോൾ എന്നെ വിളിച്ചാൽ മതി കേട്ടോ എന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്, റൂം എടുക്കാൻ തന്നെ അച്ഛൻ തീരുമാനിച്ചോ എന്ന് സച്ചി ചോദിക്കുക. അപ്പോൾ അത് ഞാൻ തീരുമാനിച്ചു എന്നും റൂമിൻ്റെ കാര്യം പറഞ്ഞ എന്നും ഇവിടെ വഴക്കല്ലേ, എത്ര നാളിങ്ങനെ പോകും എന്നും രവിയേട്ടൻ ചോദിക്കുക. ഇപ്പം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചന്ദ്ര ചോദിച്ചപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അതെ, ഇത് കുറെ കൂടെ മുന്നേ കെട്ടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞപ്പം ആ പിന്നെ അച്ഛാ കുറെ കൂടി വലിയ റൂമാണോ കെട്ടുന്നത് എന്ന് ശ്രുതി ചോദിച്ചു. വലിയ റൂമാണെങ്കിൽ ആ റൂം സുധിയേട്ടന് വേണമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. വലിയ റൂമാണെന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ചമ്മിയിരിക്കുമ്പം സുധിയേട്ടൻ മുറി ആർക്കും കൊടുക്കില്ലെന്നും പറഞ്ഞ് വാശിയായിരുന്നല്ലോ. സുധിയേട്ടൻ ആ മുറിയിൽ നിന്ന് ഇനി പുറത്തിറങ്ങണ്ട, ഇപ്പം അച്ഛൻ മുറി കെട്ടുന്നത് സച്ചേട്ടനും രേവതി അടുത്തേക്ക് വേണ്ടിയിട്ടാണെന്നും ശ്രീകാന്ത് പറഞ്ഞു. അപ്പോഴും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല, ശ്രുതിക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അച്ഛാ മുറിയൊന്നും വേണ്ട, ഞങ്ങൾ ഹോളിലും ടെറസിലും ഒക്കെ ആയിട്ട് കിടന്നോളാമെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം എത്ര നാളിങ്ങനെ കിടക്കും മോളെ എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. അച്ഛാ മുറി കെട്ടാൻ വലിയൊരു തുക വേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ ആ വേണം, എസ്റ്റിമേറ്റും കാര്യങ്ങളൊന്നും തന്നിട്ടില്ല, എന്നാലും ഏകദേശം ഒരു 7 ലക്ഷം രൂപയോളം വേണ്ടി വരുമെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. അയ്യോ 7 ലക്ഷം രൂപയോ, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ചന്ദ്ര. അച്ഛാ ഇത്രയും കാശിന് നമ്മൾ എവിടെ പോവാ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. നിങ്ങൾ മൂന്ന് പേരും എനിക്ക് മാസം മാസം കാശ് തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ, പിന്നെ എൻ്റെ പെൻഷൻ കാശും ഒക്കെ ഉണ്ടല്ലോ എന്ന് രവിയേട്ടൻ പറഞ്ഞു. ഓ അതിനാണല്ലേ ഈ എഴുതിയൊക്കെ വെച്ചത് എന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കുക. പിന്നെ അച്ഛാ വീട്ടു ചെലവൊക്കെ കിഴിച്ചാൽ അതിൽ കുറച്ച് തുകയല്ലേ അച്ഛാ മിച്ചം വരുള്ളൂ, അപ്പം അത് കൂട്ടി വെച്ച 7 lakhs ആകണമെങ്കിൽ കുറെ കാലം എടുക്കില്ലേ എന്ന് വർഷ ചോദിച്ചു. അപ്പം അതൊക്കെ എനിക്കറിയാം മോളെ, 7 ലക്ഷം നമുക്ക് ലോൺ എടുത്തിട്ട് മുറി കെട്ടാം, മാസാമാസം മിച്ചമുള്ള കാശ് എടുത്തിട്ട് ലോൺ അടയ്ക്കാമല്ലോ എന്ന് രവിയേട്ടൻ പറഞ്ഞു. അതിനിപ്പോൾ രവിയേട്ടൻ ആര് ലോൺ തരാനാ, ഒരു ബാങ്കും തരില്ല, പിന്നെ ജോലി ഉണ്ടെങ്കിൽ ചിലപ്പോൾ തരുമായിരുന്നു. രവിയേട്ടൻ ഇപ്പോൾ റിട്ടയർഡ് ആയില്ലേ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുന്നു. റിട്ടയർഡ് ആയപ്പോൾ എന്താ കുഴപ്പം, എൻ്റെ അച്ഛൻ്റെ മനസ്സ് ഗോൾഡ് പോലെയാ, അതെല്ലാവർക്കും അറിയാമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിനുള്ള വിശ്വാസം അത് കുറയില്ല എന്നും പറഞ്ഞു. എടാ എടാ, കയ്യിൽ സ്വർണം ഉണ്ടെങ്കിൽ അത് പണയം വെച്ചിട്ട് കടം വാങ്ങിക്കാം. പിന്നെ ഇത് മനസ്സ് സ്വർണ്ണമാണെന്നും പറഞ്ഞ് ചെന്നാലേ പണയം വെക്കാൻ പറ്റുവോടാ എന്ന് രവി ഈ ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുമ്പം രവിയേട്ടൻ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അവിടുന്ന് കടം കിട്ടും ഇവിടുന്ന് കടം കിട്ടും എന്നൊക്കെ കരുതി എടുത്ത് ചാടി ഇറങ്ങരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഈട് നൽകാതെ രവിയേട്ടനൊന്നും ആരും ലോൺ തരില്ല എന്ന് പറഞ്ഞു ഈ ചന്ദ്ര. അപ്പോൾ വീടിൻ്റെ ആധാരമില്ല ചന്ദ്രയെ, അത് ഈട് നൽകാലോ എന്ന് പറയുമ്പം വീടിൻ്റെ ആധാരം ബാങ്കിലല്ലേ ഉള്ളത്, അത് പണയം വെച്ച് രവിയേട്ടൻ ലോൺ എടുത്തിരുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെന്താ, ആധാരത്തിന്മേൽ ഇനിയും ലോൺ കിട്ടുമല്ലോ എന്ന് രവിയേട്ടൻ പറഞ്ഞു. ഒരു 7 ലക്ഷം കൂടി അതിനെടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ ഇത് മനസ്സിൽ കണ്ടിട്ടാണ് ഇറങ്ങി തിരിച്ചതല്ലേ എന്ന് ചന്ദ്രമതി ദേഷ്യത്തോടെ ചോദിക്കുക. കടത്തിന്മേൽ കടമെടുത്ത് ഒടുക്കം എല്ലാവരെയും കടത്തിണ്ണയിൽ നിങ്ങൾ കിടത്തുവോ എന്ന് ചന്ദ്രമതി ചോദിക്കുക. Who who എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക സുധി ആ സമയത്തെ. ഇനി അച്ഛനെ ഒന്നിനും കൊള്ളുന്നില്ല എന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു സച്ചി. നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ടല്ലേ മുറി കെട്ടുന്നത്, ഇവർക്ക് മുറി കെട്ടാൻ ലോൺ എടുക്കേണ്ട ആവശ്യം ഒന്നുമില്ല, ഒരോല ഷെഡ് കെട്ടിക്കൊടുത്താൽ മതി, അവിടെ കഴിയട്ടെ എന്ന് ചന്ദ്രമതി അന്നേരം പറയുക. ഇത് കേട്ടപ്പോൾ രേവതിക്കും സച്ചിക്കും സഹിച്ചില്ല കേട്ടോ. സുധിയും ശ്രുതിയും കളിയാക്കി ചിരിക്കുക ആ സമയത്ത്. ഇവളെന്താ വലിയ അരമനയിൽ നിന്ന് വന്ന ആളാണോ? അപ്പം ഞാൻ ആലോചിക്കായിരുന്നു എന്തേ എന്നെക്കുറിച്ച് നിങ്ങൾ പറയാത്തതെന്ന് രേവതി അന്നേരം പറഞ്ഞു. അമ്മേ, മുറി വേണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ അരമനയിൽ നിന്ന് വന്നവളൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എവിടെ കിടന്നാലും എനിക്ക് ഉറക്കം വരുമെന്നും രേവതി ചന്ദ്രയോട് പറയുകയും ചെയ്തു. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഓലഷെഡിൽ കഴിയേണ്ടി വന്നാലും അതെനിക്ക് സന്തോഷം തന്നെയാണെന്നും രേവതി ചന്ദ്രമതിക്ക് നല്ല മറുപടിയും കൊടുത്തു കേട്ടോ. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ശ്രുതി. അപ്പോൾ what is this aunty, അവർക്ക് വേണ്ടി ഒരു റൂം കിട്ടിയാൽ എന്താ കുഴപ്പമെന്ന് വർഷ ചോദിച്ചു. അരമനയിൽ നിന്ന് വന്നവർ മാത്രമേ നല്ല റൂമിൽ കിടക്കാൻ പാടുള്ളൂ എന്ന് വല്ല നിയമമുണ്ടോ എന്ന് ചോദിച്ചു. എത്ര നാളെ രേവതി ചേച്ചി ഹാളിലും ടെറസിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും, അവർക്കും ഒരു മുറി വേണ്ടേന്ന് ചോദിച്ചു വർഷ. അതൊന്നും പറഞ്ഞാൽ ഇവൾക്ക് മനസ്സിലാവില്ല മോളെ എന്ന് അച്ഛൻ അന്നേരം പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് സുധി അവിടെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് ഇതുങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഒരു കാര്യം ചെയ്യ് ചന്ദ്രേ, മോളിൽ നമുക്കൊരു ഓല ഷെഡ് കെട്ടാം, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും അതിൽ കഴിയാം. എന്താ സച്ചിക്കും രേവതിക്കും നമ്മുടെ മുറി തന്നെ അങ്ങ് കൊടുത്തേക്കാം. ഓ അത് കൊള്ളാമല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് ചന്ദ്ര. ഇതേ എൻ്റെ വീടാ, എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വീട്. ഇവൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ നിന്നല്ലേ വന്നത്, അവൾക്ക് ഓല ഷെഡ് തന്നെ ധാരാളമാണെന്ന് പറയുമ്പോഴത്തേക്കും സച്ചി ചാടിയും എഴുന്നേറ്റ് ചന്ദ്രയുടെ നേർക്ക്. ദേ അപ്പോഴത്തേക്കും ചന്ദ്രയുടെ ഉള്ളിൽ നിന്നൊരു തീ അങ്ങ് കത്തി, പേടിയായി ചന്ദ്രയ്ക്ക് ശരിക്കും. അപ്പോൾ ഇടിഞ്ഞു പൊളിയാറായ ഒരു വീട്ടിൽ നിന്ന് വന്നവൾ തന്നെയാണ് ഞാൻ, എനിക്കതിലെ വലിയ വിഷമോ അപമാനമോ ഒന്നുമില്ല. പിന്നെ ഞാൻ എവിടെയും വീണ് കിടക്കും, മനസ്സ് നല്ലതാണെങ്കിലേ എവിടെ കഴിഞ്ഞാലും സന്തോഷം കിട്ടുമെന്ന് രേവതി അന്നേരം ചന്ദ്രമതിയോട് പറയുവാണ്.
അപ്പൊ അതൊക്കെ കേട്ട് ശ്രുതിയൊക്കെ പുച്ഛിക്കുക രേവതിയെ. അമ്മയെ പോലെ മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് സന്തോഷം കണ്ടെത്തുന്നവളല്ല ഞാനെന്നും രേവതി ചന്ദ്രയോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറയുന്നില്ല എന്നും. ചന്ദ്രയ്ക്കൊന്നൊക്കെ വലിയ അടിയായിപ്പോയി, മഹാ അടി തന്നെയാണ്, മാർബത്തിലിട്ട് തന്നെ നമ്മുടെ രേവതി കൊടുത്തത്. അപ്പൊ നമ്മൾ സച്ചി കൈ അടിച്ചു. രേവതി ദേ സൂപ്പർ, രേവതി സൂപ്പർ. ഞാൻ രണ്ട് വർത്തമാനം പറയണമെന്ന് കരുതിയതാ, പക്ഷേ നീ വേണ്ട രീതിയിൽ തന്നെ കൊടുത്തല്ലോ, സൂപ്പറായിട്ടുണ്ടെന്നും പറഞ്ഞ് സച്ചി അപ്രിഷ്യേറ്റ് ചെയ്യാണ് നമ്മുടെ രേവതിയെ. നിങ്ങൾ എന്താ പറഞ്ഞത്? ഇവൾക്ക് ഓലഷെഡ് മതിയെന്നല്ലേ? നോക്ക് ദേ, ഇവൾ എവിടെ താമസിച്ചാലും ഗുണം കൊണ്ടേ കോടീശ്വരിയാണെന്ന കാര്യം രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിൽക്കുകയാണ്. പിന്നെ ഈ സച്ചിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇവൾക്ക് ഓല ഷെഡിൽ കിടക്കേണ്ടി വരില്ല എന്ന് നമ്മുടെ സച്ചി അവിടെ നിന്ന് പറയുമ്പം, ഇപ്പൊ ഞാൻ പറഞ്ഞതായോ കുറ്റം? ഇവിടെ വന്നതിന് ശേഷമല്ലേ ഇവള് നല്ലൊരു ബെഡിൽ കിടന്നത്? ഇദ്ദേഹത്തിന്റെ ബസ്സിന് മുന്നിൽ ഇവളുടെ അച്ഛൻ മരിച്ചില്ലായിരുന്നെങ്കിലേ ഇവൾ ഏതെങ്കിലും ഓല ഷെഡിലേക്ക് കെട്ടിക്കൊണ്ട് പോയേനെന്നും ചന്ദ്രമതി പറയുമ്പം ചന്ദ്ര നിർത്തിക്കോളാൻ പറഞ്ഞു. ഇവിടെ വന്നിരിക്കാനും പറഞ്ഞു രവിയേട്ടനെ. അന്നേരത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ അവിടെ പോയി അങ്ങനെ ഇരിക്കുക, യാതൊരു മര്യാദ ഇല്ലാതെ കിടന്ന് ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് പറയണം എന്ത് പറയരുതെന്ന് പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. മക്കൾക്കും മരുമക്കൾക്കും മുന്നിൽ നീ ഇങ്ങനെ ചെറുതാകരുതല്ലോ എന്ന് കരുതി നിന്നോട് പലപ്പോഴും മിണ്ടാതിരിക്കുന്നത്. ക്ഷമിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട് ചന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ എടുത്തിട്ട് ഉടുക്കുകയാണ് രവിയേട്ടൻ. എടി വയസ്സ് എത്രയായിടി നിനക്ക്? അതിന്റെ പക്വതയും വിവരമെങ്കിലും കുറച്ചെങ്കിലും കാണിച്ചൂടെ, ബുദ്ധിയില്ലാത്തവളെ എന്നും ചോദിച്ച് രവിയേട്ടൻ ശരിക്കും അങ്ങ് ഒച്ച വെച്ചു. ശ്രുതി ഇത് കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുക. അല്ല നീ ആരാണെന്നാടി നിന്റെ വിചാരം? ഇനി അങ്ങനെ വല്ല തോന്നലും നിനക്കുണ്ടെങ്കിൽ മക്കളുടെയും മരുമക്കളുടെയും മുന്നിൽ വെച്ച് കൊച്ചാക്കുന്ന നിന്റെ ഈ പരിപാടിയുണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കോളണമെന്നും രവിയേട്ടൻ ചന്ദ്രമതിയോട് പറയാം. എടി വയസ്സ് കുറെ ആയില്ലേടി നിനക്ക്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ തൃപ്തിയായല്ലോ, എനിക്ക് വഴക്ക് കിട്ടിയപ്പോൾ സന്തോഷമായല്ലോ നിനക്കെന്ന് പറഞ്ഞ് ചന്ദ്രമതി അതിന് രേവതിയുടെ മെക്കിട്ട് കയറുമ്പം ഞാൻ കാരണമല്ല അമ്മയുടെ വാ കാരണോ അമ്മയ്ക്ക് വഴക്ക് കിട്ടിയതെന്ന് രേവതി അന്നേരം പറഞ്ഞു. എൻ്റെ കുടുംബത്തെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ ഇങ്ങനെയൊന്നും പറയരുതെന്ന് ഞാൻ അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണെന്ന് രേവതി അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും രേവതി ഇങ്ങനെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുക. മറ്റെല്ലാം ഞാൻ ക്ഷമിക്കും, എൻ്റെ കുടുംബത്തെക്കുറിച്ചോ എൻ്റെ അച്ഛനെക്കുറിച്ചോ പറഞ്ഞാൽ ഞാൻ സഹിച്ചെന്ന് വരില്ല എന്നും രേവതി പറഞ്ഞു. പറഞ്ഞ നീ എന്ത് ചെയ്യൂടി എന്നും ചോദിച്ചോണ്ട് ചന്ദ്ര ചാടി അങ്ങ് എഴുന്നേറ്റു. പറഞ്ഞു നോക്കാൻ പറഞ്ഞു രേവതി. അപ്പൊ എടീ എന്ന് പറഞ്ഞ് ചന്ദ്ര വിളിക്കുമ്പോൾ ചന്ദ്ര നിന്നോട് നിർത്താനാ പറഞ്ഞതെന്ന് രവിയേട്ടൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടൻ അടിയായി. അടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടി. അപ്പൊ വിട്ടുകള രേവതി, നീ എൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നതെന്നും ഇവർക്ക് ഞാൻ മകനല്ലായിരിക്കാം, എന്നാലും പെറ്റമ്മ പെറ്റമ്മ അല്ലാണ്ടാവില്ലല്ലോ എന്ന് സച്ചി പറഞ്ഞു. ഇവരുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ ഇതൊക്കെ പണ്ടേ ഞാൻ നിർത്തിച്ചേനെന്ന് പറഞ്ഞു സച്ചി. അപ്പൊ രണ്ടുപേരും പറഞ്ഞത് കേട്ടല്ലോ, നിങ്ങൾ ഇവരെ എടുത്ത് തലയിൽ വെച്ചോ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ചന്ദ്രമതി രവിയേട്ടനോട് പറയണു.
നിങ്ങൾ ഇവർക്ക് റൂം കെട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചില്ലേ? നിങ്ങൾ എവിടുന്ന് വേണമെങ്കിലും കടം വാങ്ങിച്ചോ. ദേ എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വീടിൻ്റെ ആധാരത്തിന്മേലെ കടം വാങ്ങിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ചന്ദ്രമതി രവിയേട്ടനോട് പറഞ്ഞു. അപ്പോൾ അത് പറയുന്നത് കേട്ട് എല്ലാവരും ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അച്ഛാ ദേ ഞങ്ങൾക്ക് മുറി വേണ്ട എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എന്തിനാ വെറുതെ ഇവരുടെ മുന്നിൽ എന്നും പറഞ്ഞിങ്ങനെ പറയുന്ന സച്ചിയോട്, സച്ചി നിനക്ക് ജോലിക്ക് പോകണ്ടേ, സമയമായി, ഭക്ഷണം കഴിച്ച് നീ പോകാൻ നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ ടെറസിൽ ഹാളിലൊക്കെ കിടന്നോളാം അച്ഛാന്ന് സച്ചി പറയാം. അച്ഛനെന്തിനാ വെറുതെ ഇങ്ങനെ, സച്ചി നിന്നോടല്ലേ പോകാൻ പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് അച്ഛനിങ്ങനെ സച്ചിയോട് പറഞ്ഞു. അപ്പോൾ സച്ചിയും രേവതിയും കൂടെ പോകാൻ നോക്കുക. അപ്പോൾ നിങ്ങളോടും കൂടിയാ പറഞ്ഞു, നിങ്ങളും പോയിക്കേ എന്നും പറഞ്ഞു ഇങ്ങനെ അവരെ പറഞ്ഞു വിടുന്നു. അത് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയും രവിയേട്ടനും മാത്രമായി ഹോളിൽ. ചന്ദ്രമതി ഇങ്ങനെ രവിയേട്ടനെ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് അവക്കടെ അടക്ക് നമ്മുടെ രവിയേട്ടൻ നടത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.